പാരസെറ്റമോളിൽ കമ്പിക്കഷ്ണം. പാലക്കാട് മണ്ണാർക്കാട് ഹെൽത്ത് സെന്ററിൽ നിന്നും നൽകിയ പാരസെറ്റമോളിലാണ് കമ്പി കഷ്ണം കണ്ടെത്തിയത്. മണ്ണാർക്കാട് സ്വദേശി ആസിഫിന്റെ മകനായി വാങ്ങിയ മരുന്നിലാണ് കമ്പി കഷ്ണം കണ്ടെത്തിയത്. സംഭവത്തിൽ കുടുംബം ആരോഗ്യവകുപ്പിന് പരാതി നൽകി.
മണ്ണാർക്കാട് സ്വദേശി ആസിഫിന്റെ മകന് കലശലായ പനിയെ തുടർന്നാണ് മണ്ണാർക്കാട് നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറെ കാണിച്ചത്. ഡോക്ടർ പാരസെറ്റാമോൾ ഉൾപ്പെടെ മരുന്നുകൾ കുറിച്ചും നൽകി. തുടർന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് തന്നെ മരുന്നും ലഭിച്ചു. എന്നാൽ വീടെത്തിയ ശേഷം പാരസെറ്റാമോൾ ഗുളിക കുട്ടിക്ക് പകുതി കൊടുക്കുന്നതിനായി പൊട്ടിച്ചപ്പോഴാണ് കമ്പിക്കഷ്ണം കണ്ടത്.
വൈകുന്നേരം കുട്ടിക്ക് പനി ഉണ്ടായിരുന്നു, സ്കൂൾ കൂട്ടുണ്ടായില്ല. അപ്പോൾ വൈകുന്നേരത്തോടെ ഹെൽത്ത് സെൻ്ററിൽ പോയിരുന്നു. നായടിക്കുന്ന് ഭാഗത്തുള്ളതാണ്, നാരായപ്പറ്റുള്ള ഹെൽത്ത് സെൻ്ററിൽ പോയി അവിടുന്ന് അവിടുന്ന് മരുന്ന് വാങ്ങി.
നഗരസഭയുടെ കീഴിലുള്ള.
ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ തന്നു, മരുന്ന് അവിടുന്ന് തന്നെ കിട്ടി. അപ്പോൾ ഒരു പകുതി ഗുളികയാണ് കൊടുക്കാൻ പറയുന്നത്, പാരസെറ്റാമോൾ ആയിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പൊട്ടിച്ച സമയത്ത് അതിൻ്റെ ഉള്ളിൽ കമ്പി കണ്ടു. പൊട്ടിച്ചത് കൊണ്ട് കണ്ടു, അല്ലെ ഫുള്ളായിട്ടാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ളിൽ പോയേനെ.
സംഭവത്തിൽ മരുന്ന് കമ്പനിക്കെതിരെ ആരോഗ്യവകുപ്പിന് കുടുംബം പരാതി നൽകി. കൂടാതെ നഗരസഭയും ആരോഗ്യവകുപ്പിനും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്ന് ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അറിയിച്ചു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ എങ്ങനെ കമ്പിക്കഷ്ണം ഗുളികയിൽ വന്നു എന്നതിൽ വ്യക്തത ലഭിക്കുകയുള്ളൂ. ജനം, പാലക്കാട്.